നമസ്കാരം. കഴിഞ്ഞ തവണ ഉത്തരവാദിത്തം എന്ന കഥയുടെ ആദ്യ ഭാഗം കേട്ടല്ലോ. ആ ഉത്തരവാദിത്തങ്ങൾ തലയിൽ വന്ന് കയറിയതിന്റെ വിഷമം അനുഭവിക്കുന്ന ആ ചെറുപ്പക്കാരനെ നമ്മൾ ശ്രദ്ധിച്ചല്ലോ. അവൻ എങ്ങനെയെങ്കിലും ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ മതി എന്നുള്ള ചിന്തയോടുകൂടി നടക്കുകയാണ്. നമുക്ക് എന്തായി നോക്കാം, അവന്റെ ആഗ്രഹം നടന്നോ? ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ പറ്റിയോ? ഒന്ന് കേട്ടു നോക്കാം. ഉത്തരവാദിത്തം എന്ന കഥയുടെ രണ്ടാം ഭാഗം. യക്ഷിയമ്പലത്തില് വിളക്കും കൊളുത്തി അവിടുത്തെ തൂണിൽ ചാരി ഇരുന്ന് വിശ്രമിക്കുന്നവനെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. നോക്കാം വിഷ്ണുവിന് എന്ത് പറ്റിയെന്ന്. നല്ല തണുത്ത കാറ്റ്, കൂടാതെ എന്തൊക്കെയോ പൂക്കളുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറുന്നത് പോലെ, ആരോ അടുത്തേക്ക് വരുന്ന പോലെ തോന്നുന്നു. പക്ഷേ കണ്ണ് തുറന്ന് നോക്കാൻ തോന്നുന്നില്ല. ഒരു തണുത്ത കൈ തലയിലും കവിളത്തും തലോടിയ പോലെ. ഓ, എന്തു കുളിരാണ് ആ കയ്യിന്. എന്തോ പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്നുണ്ടോ? എന്താ എൻ്റെ മനസ്സിലെ വിഷമമെന്ന് ചോദിക്കുകയാണോ? അതിപ്പോ ആരായാലും എന്താ, എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഈ പണികളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നിൽക്കണം, രക്ഷപ്പെടണം. രാധിക ചേച്ചിയും വീട്ടിലെ സ്വന്തം കൂടപ്പുറപ്പും എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഓരോ വല്ലാത്ത കാരണങ്ങളും പറഞ്ഞിരിക്കുന്നത് പോലെ ഈ പെണ്ണാണെന്ന ഒരു ഒഴിവുകഴിവും പറഞ്ഞുകൊണ്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത് പോലെ എനിക്കും രക്ഷപ്പെടണം. അവരെ പോലെ പെണ്ണായി ജനിച്ചാൽ മതിയായിരുന്നു. അതിനി പറ്റില്ലല്ലോ. അല്ല, ഇനി പെണ്ണായി മാറിയാലും മതി. ഈ ലിംഗമാറ്റമൊക്കെ സംഭവിച്ച് ചിലര് പെണ്ണായി മാറുന്നില്ലേ, അതുപോലെ. അത് കൊള്ളാം, അങ്ങനെ മതി. പെണ്ണായി മാറിയ ഈ പെടാപ്പാടൊന്നും വേണ്ടല്ലോ. വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയാം. ആവശ്യമുള്ളപ്പോൾ പുറത്തു പോകാം, കറങ്ങി നടക്കാം. എന്തായാലും ഈ കുടുംബ പ്രാരാബ്ധങ്ങൾ ഒഴിവായി കിട്ടും. പിന്നെ അടുക്കളയിൽ എന്തെങ്കിലും സഹായിക്കേണ്ടി വരും. വല്ല കഷ്ണം നുറുക്കുകയോ തുണി മുക്കി തോരയിടുകയോ ഒക്കെ ചെയ്യാം. ചേച്ചി പോകാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്കും പോകണ്ടല്ലോ. അപ്പൊ അത് തന്നെ വഴി. എനിക്കൊരു പെൺകുട്ടിയായാ മതി. അതെ അമ്മേ, എനിക്കൊരു പെണ്ണായാ മതി. എന്തോ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്നു. കണ്ണു തുറന്ന് ചുറ്റും നോക്കി. അതാ ഒരു മന്ദം പൂച്ച. ഇതെങ്ങനെ ഇവിടെ വന്നു? അതിനെ ഓടിക്കാൻ ഒരു കമ്പോ കല്ലോ എടുക്കാൻ വേണ്ടി കുനിഞ്ഞു. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, കയ്യിലെവിടുന്ന ഈ കുപ്പിവളകള്? അയ്യോ, മറ്റേ കയ്യിലുണ്ടല്ലോ. ദേഹത്തേക്ക് നോക്കിയ വിഷ്ണു ആദ്യം ഒന്ന് അമ്പരന്നു. മുണ്ടും ഷർട്ടിനും പകരം പാവാടയും ബ്ലൗസും. ഇതെങ്ങനെ? ഇതാരാ? ഒരു നിമിഷം പൊട്ടിക്കരയാനാണ് തോന്നിയത്. പെട്ടെന്ന് ഓർമ്മ വന്നു, യക്ഷിയമ്മയുടെ നടയിൽ കർപ്പൂരം കത്തിച്ച് നമസ്കരിച്ച് പ്രാർത്ഥിച്ചത്? അതെ, താനൊരു പെൺകുട്ടിയായിരിക്കുന്നു. ആഗ്രഹിച്ച കാര്യം യക്ഷിയമ്മ സാധിച്ചു തന്നിരിക്കുന്നു. ഇന്ന് തൃക്കാർത്തികയാണ്. പക്ഷേ വീട്ടിലെന്ത് പറയും? അമ്മയും മറ്റും വിശ്വസിക്കുമോ? പക്ഷെ കാര്യങ്ങളാകെ മാറും, അതുറപ്പാണ്. ഏറ്റവും പ്രധാനം വീട്ടുകാരണവർ എന്ന ഉദ്യോഗം മാറ്റിവെക്കാം എന്നതാണ്. പറമ്പ് കിളയ്ക്കാനും പശുവിനെ മാറ്റിക്കെട്ടാനും തേങ്ങ ഇടിയിക്കാനും വില്ലേജ് ഓഫീസിൽ പോകാനും കൃഷി വകുപ്പിൽ തെങ്ങിന് മരുന്നടിക്കാൻ ആളെ വിളിക്കാനും ഒന്നും ഇനി പോണ്ടല്ലോ. ഓ, ആ പണികളൊക്കെ ഒഴിഞ്ഞാൽ തന്നെ എന്താ ഒരു ആശ്വാസം. നേരം നന്നേ ഇരുട്ടി. യക്ഷിക്കാവിൽ നിന്നും വീട്ടിലേക്കുള്ള പടികൾ കയറുമ്പോൾ അപ്പുറത്തെ മരപ്പൊത്തിലിരുന്ന ഒരു പക്ഷി വല്ലാത്ത ശബ്ദത്തിൽ കരഞ്ഞു. ഒന്ന് ഞെട്ടിപ്പോയി. ഭഗവാനെ, നേരെ എത്ര പെട്ടെന്നാ പോയത്. ഇത്രയും ഇരുട്ടത്ത് പുറത്തിറങ്ങിയാൽ തന്നെ പേടിയാവും. കയ്യിലെ എണ്ണക്കുപ്പി ഉമ്മറത്തെ പടിയിൽ വെച്ചിട്ട് പൈപ്പിലെ വെള്ളത്തിൽ കാല് നല്ലവണ്ണം ഉരച്ചു കഴുകി. ആരാ അവിടെ? അകത്തുനിന്ന് അമ്മയാണ്. ഈ വിഷ്ണു ഇത് എവിടെ പോയി കിടക്കുന്നു? കാവില് തിരി കത്തിച്ചിട്ട് ഇതുവരെ വന്നില്ലേ? അമ്മയ്ക്ക് ഞാൻ വന്നത് മനസ്സിലായില്ല. പക്ഷെ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ വിഷ്ണു ഓർത്തു, ഞാനിപ്പോ വിഷ്ണു അല്ലല്ലോ. അമ്പലത്തിൽ നിന്നും തിരികെ വരുമ്പോൾ ഉണ്ടായിരുന്ന സന്തോഷമെല്ലാം ഒരു നിമിഷം കൊണ്ട് ചോർന്നു പോയ പോലെ. അമ്മ ഉമ്മറത്തേക്ക് വന്നു. അരണ്ട വെളിച്ചത്തിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് ഒന്ന് അമ്പരന്നു. ട്യൂബ് ലൈറ്റ് തെളിഞ്ഞു. ആരാണെന്നറിയാത്ത ഭാവത്തോടെ നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ വിഷ്ണുവിന് ചിരി പൊട്ടി. ഇത് ഞാനാണമ്മേ, വിഷ്ണു. അമ്മയും തന്നെ ആദ്യമായി കാണുന്ന പോലെ നോക്കുന്നത്. നീ ഏതാ കുട്ടി? അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറെ സമയമെടുത്തു. ആകെ പകച്ചു നിന്ന അമ്മ പിന്നെ പൊട്ടിക്കരയാൻ തുടങ്ങി. കുളി കഴിഞ്ഞിറങ്ങിയ ചേച്ചിയും ആകെ പകച്ചു നിൽപ്പാണ്. പതുക്കെ അടുത്തു വന്ന് തന്നെ തൊട്ടുനോക്കി. കുറെ പഴയ കാര്യങ്ങൾ ചോദിച്ചു. തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്ന അമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് പറഞ്ഞു, അമ്മേ, ഈ കുട്ടി നമ്മുടെ വിഷ്ണു തന്നെയാണെന്നാ തോന്നുന്നത്. പറയുന്നതെല്ലാം ശരിയാണ്. പക്ഷെ ഇവനെങ്ങനെ പെണ്ണായി എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. യക്ഷിക്കാവിൽ പോയപ്പോ ആരോ അവനെ തലോടി എന്നും ഒന്ന് കണ്ണടച്ചു തുറന്നപ്പോ ഈ രൂപമായി എന്നും പറയുന്നത് അത്ര വിശ്വാസം പോരാ. എന്താ ഇപ്പൊ ചെയ്യ? അമ്മ പിന്നെയും കരയാൻ തുടങ്ങി. അടുത്ത് ചെന്നിരുന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും തോറും ആ കരച്ചിൽ കൂടി വരികയാണ്. ചേച്ചി എന്നെ എൻ്റെ മുറിക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയുള്ള ഓരോ സാധനങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞു. അത് കണ്ടപ്പോൾ കൂടുതൽ വിശ്വാസമായ പോലെ. എന്നോട് ചേച്ചിയുടെ കൂടെ ബാത്റൂമിലേക്ക് വരാൻ പറഞ്ഞതാണ്. പിന്നെ എന്തോ ആലോചിച്ചിട്ടെന്ന പോലെ വേണ്ടാന്ന് വെച്ചു. നാളെ നിന്നെയും കൊണ്ട് വാസുദേവൻ ഡോക്ടറുടെ അടുത്തൊന്ന് പോകണം. നിനക്ക് എന്താ സംഭവിച്ചത് എന്നറിയണമല്ലോ.
ചേച്ചിക്ക് പെട്ടെന്ന് വല്ലാത്ത ധൈര്യം കൈവന്ന പോലെ. സാധാരണ ഒരു കാര്യം ഏറ്റെടുക്കാത്ത ആളാണ് എൻ്റെ കൂടെ വരാൻ ലീവ് എടുക്കാനും തയ്യാർ. രാത്രി ഉറങ്ങാൻ കിടന്നെങ്കിൽ ഉറക്കം വന്നില്ല. ഇടയ്ക്ക് ചേച്ചിയും അമ്മയും മുറിയുടെ വാതിൽക്കൽ വന്ന് നോക്കുന്നത് അറിയുന്നുണ്ടായിരുന്നു. അമ്മ എപ്പോഴോ കട്ടിൽ വന്നിരുന്ന് തൻ്റെ തലമുടിയിലൂടെ വിരലോടിച്ചു നോക്കിയത് മറഞ്ഞു. ഉണർന്നതായി ഭാവിച്ചില്ല. തൻ്റെ മുഖം കണ്ടാൽ ചിലപ്പോൾ ഇനിയും കരഞ്ഞാലോ? താൻ പെണ്ണായി മാറിയതിന് ഇത്ര കരയാനും മറ്റുമുണ്ടോ? ഇവൻ രക്ഷപ്പെട്ടല്ലോ എന്നല്ലേ വിചാരിക്കേണ്ടത്. രാവിലെ ഡോക്ടറുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വന്ന് ചേച്ചി ഒന്നും പറഞ്ഞില്ല, ഒന്നും ചോദിച്ചുമില്ല. വല്ലാത്തൊരു ഗൗരവം. മുന്നിൽ നടക്കുകയായിരുന്ന ചേച്ചിയുടെ ഒപ്പം എത്താൻ പാടുപെടേണ്ടി വന്നു. സാധാരണ താനാണ് മുമ്പിൽ നടക്കാറ്. ഇന്ന് ചേച്ചി ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പോലെ. രാവിലെ കണ്ണാടിയിൽ നോക്കി ഈ ദേഹത്തിന്റെ മാറ്റം ഒന്ന് മനസ്സിലാക്കണമെന്ന് കരുതിയാണ് ആൾക്കാർ കാണുന്നതിന് മുമ്പ് ഇറങ്ങണമെന്ന് വാശി പിടിച്ചത് ചേച്ചിയാണ്. വീട്ടിൽ പശുവിനെ കറക്കാൻ ദാമു വരുന്നതിന് മുമ്പേ പാടം വഴി നടന്നു. മെയിൻ റോഡിൽ പോകാൻ മടിയാണെന്ന് ചേച്ചിയുടെ മുഖഭാവം കണ്ടപ്പോൾ മനസ്സിലായി. ഇന്നലെ ഉണ്ടായ ഒരു അനിയത്തിയും കൊണ്ടല്ലേ നടപ്പ്, ഒളിച്ചിട്ടെന്തിനാ? എന്നായാലും ആൾക്കാർ അറിയേണ്ടതല്ലേ. മാധവൻ ചേട്ടന് രണ്ട് പെൺമക്കളാണെന്ന് നാട്ടുകാർ കരുതിക്കോളും. അല്ല പിന്നെ. വല്ലാത്തൊരു ആത്മവിശ്വാസം തോന്നിയത് പക്ഷെ ഡോക്ടറുടെ മുമ്പിൽ ചെന്നപ്പോൾ കുറഞ്ഞു. ഒട്ടും വിശ്വാസം വരാത്ത പോലെ അയാൾ ചുറ്റും നടന്നു നോക്കി. ഒരു അത്ഭുത വസ്തുവിനെ കാണുന്നത് പോലെ. ചേച്ചി ഒന്നും മിണ്ടാതെ നിൽപ്പാണ്. മുഖത്ത് സന്തോഷമാണോ സങ്കടമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഭാവം. ഇന്നലെ എന്താ സംഭവിച്ചത് എന്ന് ഡോക്ടർ തിരിച്ചും മറിച്ചും ചോദിച്ചു. 2-3 തവണ ആയപ്പോൾ ദേഷ്യം വന്നു തുടങ്ങി. എൻ്റെ ആഗ്രഹം യക്ഷിയമ്മ സാധിച്ചു തന്നു. അല്ലാതെന്താ, എനിക്ക് വീട്ടിലെ എടുത്താൽ പൊന്താത്ത ഭാരം പൊക്കി മതിയായി. അതിനൊരു ചേഞ്ച് വേണം എന്ന് പറഞ്ഞപ്പോൾ ദേവി ആക്കി തന്നതാ ഈ സ്ത്രീരൂപം. പ്രത്യേകിച്ച് ചികിത്സയൊന്നും വേണ്ട എന്ന അഭിപ്രായം പറഞ്ഞ ഡോക്ടർ പിന്നെയും തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നപ്പോ കസേരയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് കടന്നു. ചേച്ചി പിന്നെയും ഡോക്ടറോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് ആ മുറിയിൽ അല്പം കൂടി നിന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി. പോകാം എന്ന് പറഞ്ഞു. ചേച്ചി ബാഗിലേക്ക് എന്തോ വയ്ക്കുന്നത് കണ്ടു. ടൗണിലേക്കുള്ള ബസ്സിൽ പോകാൻ സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ ചേച്ചിയോട് ചോദിച്ചു, ഇനി എങ്ങോട്ടാ? നിന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം. അതെന്തിനാന്ന് അത്ഭുതപ്പെട്ടപ്പോൾ ചേച്ചി വിശദീകരിച്ചു. ഡോക്ടർ രമണി നായർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്തരമൊരു പ്രതിഭാസം വളരെ അപൂർവമാണ്. ഒറ്റ രാത്രി കൊണ്ട് ഒരാൺകുട്ടി പെൺകുട്ടിയാകുക എന്ന് സംഭവിക്കാൻ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. പക്ഷെ എല്ലാ ശാരീരിക മാറ്റങ്ങളും സംഭവിച്ചിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നത് വിഷ്ണുവിന്, അല്ല ഇവൾക്ക് ഈ മാറ്റങ്ങൾ കുറച്ചു കാലമായി തുടങ്ങിയിട്ടെന്നാണ്. നിങ്ങളതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാകാം പെട്ടെന്നാണ് എന്ന് തോന്നുന്നത്.
പക്ഷെ ഞാൻ ഇന്നലെ വൈകുന്നത് വരെ ഒരു ആൺകുട്ടിയായിരുന്നല്ലോ. യക്ഷിയമ്മയുടെ കാര്യം ഇവർക്കൊന്നും അറിയാത്തതുകൊണ്ടാകണം. പിന്നെ എൻ്റെ മനസ്സിലെ തീവ്രമായ ആഗ്രഹം കൂടി ആയിരുന്നല്ലോ ഈ കുടുംബ പ്രാരാബ്ധങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കണമെന്നത്. അതിങ്ങനെ സാധിച്ചു എന്ന് മാത്രം. ചേച്ചി പൊട്ടിക്കരയുന്നത് കേട്ടാണ് ഡോക്ടറുമായുള്ള ചർച്ച നിന്നത്. ചേച്ചിയുടെ അടുത്ത് ചെന്നിരുന്നു. തോളത്ത് കൈവച്ചു. അവള് വേണ്ട എന്ന അർത്ഥത്തിൽ ശരീരം അനക്കിയെങ്കിലും ഡോക്ടറുടെ കണ്ണുകൊണ്ടുള്ള ആംഗ്യം കണ്ടപ്പോൾ വീണ്ടും കൈ തോളത്ത് വെച്ചു. അനിയനായി കരുതിയാൾ ഇനി മുതൽ അനിയത്തിയാണെന്ന് കരുതിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന തരത്തിൽ ധൈര്യം കൊടുക്കുന്ന സംസാരം ഒരു കൗൺസിലിംഗ് പോലെ ഡോക്ടർ ചേച്ചിക്ക് കൊടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ കണ്ണു തുടച്ച ചേച്ചി എന്നെ നോക്കി ചിരിച്ചു. എൻ്റെ കൈ ചേച്ചിയുടെ കയ്യിൽ ചേർത്ത് പിടിച്ചു. പുറത്തിറങ്ങി നേരെ ഒരു ഹോട്ടലിലേക്കാണ് കയറിയത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, വയറ് കത്തി തുടങ്ങി. ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞു, ഇനി ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കുറച്ച് വിഷമാണ്. സാരമില്ല, പല കാര്യങ്ങളും മാറുകയാണ്. നീ ഒരു പെൺകുട്ടിയാണെന്ന ഓർമ്മ എപ്പോഴും വേണം. അടക്കവും ഒതുക്കവും പെരുമാറ്റത്തിലും നടപ്പിലും ഒക്കെ വേണം. പെൺകുട്ടികൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പരിപാലിക്കേണ്ട നിയമങ്ങളെയും രീതികളെയും ഒക്കെ പതിഞ്ഞ ശബ്ദത്തിൽ ചേച്ചി പറയുന്നത് കേട്ടപ്പോ ആദ്യമായി തൻ്റെ ഈ ആഗ്രഹം തെറ്റായിപ്പോയോ എന്ന് തോന്നി. ദൈവമേ, ഈ പെണ്ണുങ്ങൾക്ക് ഇത്രയധികം കാര്യങ്ങൾ നോക്കി വേണോ ജീവിക്കാൻ? കൈ കഴുകാൻ വാഷ് ബേസിനടുത്തേക്ക് നടന്നപ്പോഴാണ് ആ അനുഭവം ഉണ്ടായത്. 2-3 ടേബിൾ അപ്പുറത്തായി ഇരിക്കുകയായിരുന്നു ചെറുപ്പക്കാർ. അവർ നമ്മളെ നോക്കി എന്തോ കമന്റ് അടിക്കുകയാണ് എന്ന് ചേച്ചി പറഞ്ഞപ്പോ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതൊക്കെ കൂട്ടുകാരോടൊത്ത് താരം നടത്താറുള്ള കലാപരിപാടിയല്ലേ. പക്ഷെ കൈ കഴുകിക്കൊണ്ട് നിന്നപ്പോ അതിലൊരുവൻ വന്ന് തൊട്ടടുത്തുള്ള ടാപ്പ് തുറന്നു. ശക്തിയായി തെറിക്കുന്ന വെള്ളത്തിൽ പെട്ടെന്ന് കൈകൾ കൊണ്ടുവന്നപ്പോ നല്ലൊരു ഭാഗം വെള്ളം ദേഹത്തേക്ക് തെറിച്ചു. ഞെട്ടി പുറകിലേക്ക് മാറിയപ്പോ പിന്നിൽ മുട്ടി മുട്ടിയില്ല എന്ന വിധം നിൽക്കുകയായിരുന്ന മറ്റൊരുത്തന്റെ ദേഹത്താണ് താൻ ചെന്ന് മുട്ടിയത്. സോറി പറഞ്ഞുകൊണ്ട് വെള്ളം തെറിപ്പിച്ചവൻ ഇട്ടിരുന്ന വസ്ത്രത്തിൽ തെറിച്ചു വീണ വെള്ളം തുടയ്ക്കുവാനായി കൈനീട്ടി. അന്നാദ്യമായി മറ്റൊരാണിന്റെ കൈ ദേഹത്ത് തൊടുവാൻ വരുമ്പോഴുള്ള ഒരു വിമ്മിഷ്ടം അനുഭവപ്പെട്ടു. അയാളുടെ കൈ തട്ടിമാറ്റിക്കൊണ്ട് അവിടുന്ന് ഒരുവിധം രക്ഷപ്പെട്ടു. എന്ത് പറ്റി എന്ന ചേച്ചിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ വേഗം അവിടെ നിന്നിറങ്ങി. റോഡിലെത്തിയപ്പോഴും അവരുടെ മുഖത്തെ ആ വഷളൻ ചിരിയാണ് മനസ്സിൽ തെളിഞ്ഞത്. തിരിഞ്ഞു നോക്കിയപ്പോൾ അതിലൊരുത്തൻ ആ ഹോട്ടലിന്റെ മുമ്പിൽ ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ചേച്ചിയോടൊപ്പം നടന്നെത്താൻ പാടുപെടുമ്പോൾ ഓർത്തു, ഈശ്വരാ, രക്ഷപ്പെട്ടു. ബസ് കയറാൻ സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്ന മറ്റൊരുത്തനെ ശ്രദ്ധിച്ചു. അയാൾ കൈവിരലുകൾ കൊണ്ട് എന്തോ ആംഗ്യം കാണിക്കുന്നു. ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അയാൾ നോക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങോട്ട് നോക്കണ്ട എന്ന് ചേച്ചി മറുപടി പറഞ്ഞു.
ബസ് കയറുന്നത് വരെ അയാൾ നോക്കി വെള്ളമിറക്കുന്നത് കണ്ടു. ആകെ ഒരു അസ്വസ്ഥത. ബസ്സിൽ സാമാന്യം നല്ല തിരക്കായിരുന്നു. മുൻപോട്ട് പോകുന്തോറും തിരക്കേറി വന്നു. കണ്ടക്ടർ പുറകിലേക്ക് ഇറക്കി നിർത്തി. പുറകിൽ നിന്നും കയറി വരുന്ന ആണുങ്ങൾ മുന്നിലേക്ക് തിക്കി തിരക്കി വന്നുകൊണ്ടിരുന്നു. ശ്വാസം മുട്ടുന്ന മാതിരി. ഇതിലും വലിയ തിരക്കുള്ള ബസ്സിൽ തിങ്ങി ഞെരുങ്ങി നിൽക്കുമ്പോൾ ഒന്നും തോന്നാത്തൊരു വല്ലായ്മ ഇപ്പൊ തോന്നുന്നു. അനേകം ആണുങ്ങളുടെ ഇടയിൽ അനങ്ങാൻ വയ്യാതെ. അല്പം കഴിഞ്ഞപ്പോ ചന്തിയിൽ എന്തോ ഇഴയുന്ന പോലെ. പരക്കം പായുന്ന ബസ്സിൽ വീഴാതിരിക്കാൻ ഒരു കൈ മുകളിലെ കമ്പിയിലും മറ്റേ കൈ സീറ്റിന്റെ കമ്പിയിലും പിടിച്ചുകൊണ്ടാണ് നിൽപ്പ്. പണ്ടൊക്കെ ബസ്സിൽ എവിടെയും പിടിക്കാതെ നിന്ന് സ്പീഡ് ആസ്വദിക്കുന്നത് ഒരു ഹരമായിരുന്നു. ഇന്നിപ്പോ ആകെ പേടിയാവണം. പുറകിൽ ഇഴയുന്നത് ആരുടെയോ കൈയാണെന്ന് മനസ്സിലായി. അത് ഇടയ്ക്കിടയ്ക്ക് അമർത്തുന്നുമുണ്ട്. ബസ് നിർത്തിയപ്പോൾ ആ കൈ തട്ടിക്കളഞ്ഞു. പക്ഷെ ഓടിത്തുടങ്ങിയപ്പോൾ വീണ്ടും. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പരവശയായി. ചേച്ചി അല്പം മുമ്പിലേക്ക് കയറിയാണ് നിൽക്കുന്നത്. ഇതൊന്നും അറിയുന്നുമില്ല. ആ കൈകളുടെ കുസൃതി കൂടിയപ്പോൾ ആളെ തിരിഞ്ഞു നോക്കി. തൻ്റെ തന്നെ പ്രായമുള്ള ഒരുത്തൻ, നാണമില്ലാത്തവൻ. തൻ്റെ നോട്ടം കണ്ടപ്പോൾ ഒന്നും അറിയാത്ത പോലെ അവൻ കൈ പിൻവലിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങി. ഇത്തവണ കൂടുതൽ രൂക്ഷമായി. സഹിക്കാൻ പറ്റുന്നില്ല. ആകെ അസ്വസ്ഥത. രണ്ടും കൽപ്പിച്ച് തിരിഞ്ഞ് അവന്റെ മുഖം അടച്ചൊന്ന് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ തിരക്കിനിടയിൽ അല്പം കഴിഞ്ഞപ്പോൾ തിരക്കൊഴിഞ്ഞു. ആവു, ആശ്വാസമായി. മുന്നിലേക്ക് കയറി ചേച്ചിയുടെ അടുത്തേക്ക് നിന്നു. ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ ബസ്സിനകത്തുണ്ടായ അനുഭവം ചേച്ചിയോട് പറഞ്ഞു. ഞാനിതൊക്കെ എത്ര അനുഭവിച്ചതാ. ചിലവന്മാരുടെ സ്ഥിരം പരിപാടിയാ ഈ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലാത്ത പോലെ. എന്നാലും ഇതിനിത്ര ബുദ്ധിമുട്ടുണ്ടെന്ന്. പണ്ടിതൊക്കെ ആസ്വദിക്കുമ്പോൾ നീയൊന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല പെണ്ണുങ്ങൾ എത്രമാത്രം വിഷമിച്ച ഓരോ ദിവസവും യാത്ര ചെയ്യുന്നതെന്ന്. കവലയിൽ ആരോ ചൂളം വിളിക്കുന്നുണ്ട്. ആ ദിവാകരനായിരിക്കും. ഒരു പണിയുമില്ലാതെ വഴിയെ പോകുന്ന പെൺപിള്ളേരെ കമന്റ് അടിക്കുന്നത് അവന്റെ സ്ഥിരം പരിപാടിയാണ്. ഇടയ്ക്കെന്തോ വിളിച്ചു പറയുന്നുണ്ട്. കയ്യൂക്കുള്ള നല്ല ആമ്പിള്ളേരില്ലാത്ത കുറവാ ഇവനൊക്കെ. ശരിയാ, നല്ല തല്ലിന്റെ കുറവാണ്. നീയൊക്കെ ഈ കവലയിൽ ആണുങ്ങളായി ഉണ്ടായിരുന്നല്ലേ? കുറ്റപ്പെടുത്തുന്നത് പോലെ ചേച്ചിയുടെ സംസാരം. ഒന്നും തിരിച്ചു പറഞ്ഞില്ല. വീട്ടിലേക്കുള്ള ഇടവഴി തിരിഞ്ഞപ്പോഴാണ് ചന്ദ്രികയുടെ വരവ്. വീട്ടിലെ പണിക്കാരിയാണ്. ആ മോള് രാവിലെ എവിടെ പോയതാ? ഒന്ന് ടൗൺ വരെ. ഇന്ന് ലീവാണോ? ചേച്ചി ഒന്നും പറഞ്ഞില്ല. ആ പാടത്തെ കള പറിക്കാനായി എന്ന് കൊച്ചിനോട് പറയാൻ പോയതാ. അവിടെ കാണാനില്ല. ആളെവിടെ പോയതാ അറിയാമോ? അമ്മയും പുറത്തൊന്നും കണ്ടില്ലല്ലോ. പശുവിനെ കറന്ന പാൽപാത്രം തിണ്ണയെ തന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കെന്താ സുഖമില്ലേ? ഇതാരാ കൂടെയുള്ളത്? ഒറ്റ ശ്വാസത്തിലുള്ള അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ചേച്ചി നന്നേ പരുങ്ങി. മുഖത്ത് പരിഭ്രമം നിറയുന്നത് കണ്ടു. അവർ അന്വേഷിക്കുന്ന ആളാണ് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ ചേച്ചി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വിഷ്ണു പെട്ടെന്നൊരു കാര്യത്തിന് വേണ്ടി ദൂരേക്ക് പോയിരിക്കുക. നിങ്ങൾ പാടത്തെ പണി നോക്കിക്കോളൂ, ഞാൻ അമ്മയോട് പറയാം.
ശരി മോളെ. അവർ നടന്നു നീങ്ങി. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് അവർ നടന്നത്. കൂടെയുള്ള ആളെക്കുറിച്ചറിയാതെ ചന്ദ്രികയ്ക്കൊന്നും മനസമാധാനം ഉണ്ടാവില്ല. ഊറി ചിരിച്ചുകൊണ്ട് ചേച്ചിയുടെ കൂടെ നടന്നു. ഒരു കാര്യം ഉറപ്പായി, തന്നെ ആർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതിനർത്ഥം താൻ തീർത്തും ഒരു പെണ്ണായി മാറിയിരിക്കുന്നു. നടക്കുന്നതിനിടയിൽ അവൻ നീളമുള്ള മുടിയിൽ വിരലോടിച്ചു. മൂക്കിന് താഴെ കിളിർത്തു വന്നിരുന്ന നുനുത്ത രോമങ്ങൾ അവിടെ ഇല്ല എന്നറിഞ്ഞു. തല കുനിക്കുമ്പോൾ തള്ളി വരുന്ന നെഞ്ചിനെ തിരിച്ചറിഞ്ഞു. കാലടികൾ ഒരു പരിധിയിൽ കൂടുതൽ അകത്തി വയ്ക്കാൻ തോന്നാത്ത നടത്തത്തിനെ കുറിച്ചറിഞ്ഞു. പതിവിൽ കൂടുതൽ തള്ളി നിൽക്കുന്ന നിതംബത്തിനെ കുറിച്ചറിഞ്ഞു. അതെ, ഞാൻ തികച്ചൊരു പെണ്ണായി മാറിയിരിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ തലച്ചുമടായി കൊണ്ട് നടക്കേണ്ടാത്ത ഒരു സ്ത്രീ. 2-3 ദിവസം വീട്ടിനകത്ത് തന്നെ കഴിച്ചു കൂട്ടി. പുറത്തിറങ്ങിയാൽ തന്നെ ഇടാനുള്ള ഡ്രസ്സില്ല. ചേച്ചി 3-4 എണ്ണം വാങ്ങിക്കൊണ്ടു വന്നു. അതുമിട്ട് പുറത്തിറങ്ങിയപ്പോൾ അമ്മയുടെ ദയനീയമായ നോട്ടം. അതിനെ എതിർക്കാൻ മനസ്സ് വരുന്നില്ല. വീണ്ടും വീട്ടിനകത്തേക്ക്. എന്ത് ചെയ്യണം എന്ന ഒരു രൂപമില്ല. എന്നാലും ഗൂഢമായി ആനന്ദിച്ചു. ഓടി നടന്നൊന്നും ചെയ്യണ്ടല്ലോ. പക്ഷേ എത്ര ദിവസം, എത്ര നാൾ ഇങ്ങനെ ആരെയും കാണാതെ അടച്ചിരിക്കാൻ കഴിയും? വിഷ്ണു എന്ന ഒരാൾ ഇല്ല എന്ന സത്യം എല്ലാവരും അംഗീകരിച്ചേ മതിയാവൂ. എല്ലാവരും. ഇന്നത്തെ ഭാഗം ഇവിടെ നിർത്താം. നന്ദി, നമസ്കാരം.